ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel leenuzztalkzz. നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, അതിന്റെ ഇടയ്ക്കാണെങ്കിൽ നമ്മുടെ ചാർജർ ആണെങ്കിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഞാൻ ഫോൺ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം ജസ്റ്റ് എന്തെങ്കിലും ഒരു ഇൻട്രോ വീഡിയോ എടുക്കണ്ടേന്ന് വിചാരിച്ച് ഞാൻ ജസ്റ്റ് ചെയ്യുന്ന ഒരു ഇതെന്റെ ഇത് ഞാൻ വർക്ക് ചെയ്യുന്ന ഇത് ചേച്ചിയുടെ മുറിയാട്ടോ. ചേച്ചിയും കുഞ്ഞും കിടക്കുന്ന മുറിയാട്ടോ. അപ്പോൾ അവരിവിടെ ഇല്ലാത്തത് കൊണ്ട് ഞാനാ ഞാനത് കൈയടക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇനി അവർ വരുമ്പോഴത്തേക്കും ഇനി സാധനങ്ങളെല്ലാം മേപ്പോട്ട് കൊണ്ടുപോകണം. അവന്റെ കയ്യിൽ, കുഞ്ഞിന്റെ കയ്യിൽ സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അവനത് മൂക്കിലും വായിലൊക്കെ ഇടും. ഇവിടെ ഇപ്പം ഞാൻ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഭയങ്കര ഇടി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എനിക്ക് എന്റെ ജോലി ചെയ്തേ മതിയാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എനിക്കാണെങ്കിൽ ഇഷ്ടം പോലെ ഫേഷ്യൽ ഹെയർസ് നമുക്ക് ഇന്ന് നമ്മൾ റെസ്റ്റാട്ടോ. നമ്മൾ ഇന്ന് ജ്വല്ലറി മേക്കിംഗ് ഒന്നുമല്ല ചെയ്യുന്നത്. ജസ്റ്റ് ഒരു ഒരു റിഫ്രഷ്മെൻറ്റ് എന്നുള്ള രീതിയിൽ ഒന്ന് നമ്മൾ നമ്മുടെ ഫേസിനെയും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം. ഞാനാണെങ്കിൽ അധികം എന്താണ് ഒത്തിരി പൗഡർ മാത്രമേ ഞാനങ്ങനെ ഇപ്പം പണ്ടൊക്കെ കോളേജിലൊക്കെ പോകുന്ന സമയത്താണെങ്കിൽ ക്രീമും പൗഡറും എല്ലാം കൂടെ മിക്സ് ചെയ്തായിരുന്നു തൂക്കുന്നത്, പരട്ടുന്നത്. ഇപ്പം പക്ഷേ ഞാൻ പൗഡർ മാത്രമേ ഇടാറുള്ളൂ. വേറെ ഒന്നും ഞാനങ്ങനെ ഒന്നും ഒന്നും ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല. മുഖം പോലും ഞാനങ്ങനെ ക്ലീൻ ചെയ്യാറ് പോലും ഇല്ല. എനിക്ക് എല്ലാത്തിനും എന്തോ ഒരു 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 വിരക്തി അല്ലെങ്കിൽ മടിയാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എന്താണെന്ന് എനിക്കത് എന്നോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല ഇപ്പോൾ അങ്ങനെയൊന്നും. അങ്ങനെ ഫേസ് നോക്കണമെന്നും മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്തിരിക്കണമെന്ന് ഒരു പ്രത്യേകിച്ച് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. അപ്പം ഞാൻ ഫേസ് വാഷ് ചിലപ്പോഴൊക്കെ അമ്മയൊക്കെ വഴക്ക് പറഞ്ഞാണ് ഫേസ് വാഷൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞാൽ യൂസ് ചെയ്യുന്നത്. കുറേ സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ കടയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ വാങ്ങിച്ച് വെക്കും. പക്ഷേ ഒന്നും ഞാൻ യൂസ് ചെയ്യത്തില്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്തോ ഒരു ഒരു എന്തോ ഒരു ഭയങ്കര ഒരു ഒരു എന്താ പറയുക, യൂസ് ചെയ്യാനുള്ളൊരു മടിയായിരിക്കാം, എനിക്കറിയില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ എനിക്കാണെങ്കിൽ ഫേഷ്യൽ ഹെയർസ് ഒരുപാടുണ്ട് കേട്ടോ, ഇഷ്ടം പോലുണ്ട്. അതിന് തൈറോയിഡിന്റെ പ്രശ്നം കൊണ്ടാണോ പി സി ഒ ഡിയുടെ കുഴപ്പം, ഞാൻ വേണമെങ്കിൽ ഹോസ്പിറ്റലിലോട്ട് പോകത്തെ. എനിക്ക് സത്യം പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ കാണുമ്പോൾ തന്നെ ഭയങ്കര പേടിയാട്ടോ. അപ്പം ഇനി ഒന്നും അറിയത്തില്ല തൈറോയ്ഡ് ഉണ്ടോയെന്നോ പി സി ഒ ഡി ഉണ്ടോയെന്നോ. ഭയങ്കരമായിട്ട് ഫേഷ്യൽ ഹെയർസ് നല്ല രീതിയിൽ വരുന്നുണ്ട്. എന്തെങ്കിലും ഹോർമോണൽ ചേഞ്ച് ഇംബാലൻസസ് ഒക്കെ വരുമ്പോഴായിരിക്കുമല്ലോ ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ വരുന്നത്. അപ്പം എന്താണെന്ന് എനിക്ക് പക്ഷേ പീരീഡ്സ് ഒക്കെ എനിക്ക് കറക്റ്റായിട്ടാണ് പോകുന്നത്. അതിന് പ്രത്യേകിച്ച് വലിയ കുഴപ്പങ്ങളൊന്നും, അത് മുറയ്ക്ക് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഫേഷ്യൽ ഹെയർസ് നല്ല പോലെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ജസ്റ്റ് ഇങ്ങനെ ബ്ലേഡ് വെച്ചിങ്ങനെ കളയുകയാണ് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ഒരിക്കലും ചെയ്യരുതെന്നാണ് പറയുന്നത്, എനിക്കറിയത്തില്ല. അപ്പം ഞാൻ അങ്ങനെ ഇരുന്നപ്പോൾ യൂട്യൂബിലാണെങ്കിലും ഒരു വീഡിയോ കണ്ടായിരുന്നു, വൈറലായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പം എനിക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വീഡിയോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെന്റെ കണ്ടന്റ് അല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ജസ്റ്റ് അത് ആപ്ലിക്കബിൾ അത് എന്താണ് നല്ലതാണോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കുകയാണ്, നമ്മൾ റിസൾട്ട് നോക്കുകയാണ്. അപ്പം ഞാൻ കാപ്പിപ്പൊടി ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനിയിപ്പം അല്ലാത്തയാണോ എന്ന് എനിക്കറിയാം. ഇൻസ്റ്റൻ്റ് ആട്ടോ എടുത്തിരിക്കുന്നത്. നമ്മുടെ മറ്റേ നെസ്കഫേയുടെ ആണെന്ന് തോന്നുന്നു, ഞാൻ കവർ ശ്രദ്ധിച്ചില്ല. എന്നിട്ട് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മുട്ടയുടെ വെള്ളയുണ്ടല്ലോ, അത് ഞാൻ എടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ വെച്ചിട്ട് നല്ല രീതിയിൽ അടിച്ച് പതപ്പിച്ച് നമ്മൾ എടുക്കുന്നുണ്ട്. പതപ്പിച്ച് ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ, അടിച്ച് നമ്മൾ എടുക്കുന്നുണ്ട്. അടിച്ചെടുത്തതിന് ശേഷം ഇനി എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കിതിനെ കുറച്ച് സ്റ്റാൻഡൊക്കെ ഇനി വാങ്ങിക്കണം. നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ഒന്ന് സീരിയസ് ആയിട്ട് തിങ്ക് ചെയ്യേണ്ടിയിരിക്കുന്നു വീഡിയോ എടുക്കുന്നതിലൊക്കെ. അപ്പം അപ്പം നമ്മളിതുപോലെ ജസ്റ്റ് ഒന്ന് നല്ല രീതിയിലൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ മുടിയൊക്കെ കെട്ടി ഇതുപോലെ നമ്മൾ മുഖത്തും തോ നമ്മുടെ തോർത്തൊക്കെ ഇങ്ങനെ ഡ്രസ്സിലൊന്നും ആകാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്നിട്ട് മൂടി ഡ്രസ്സൊന്ന് മൂടി വെക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മുഖത്തോട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഇത് അപ്ലൈ ചെയ്ത് വെച്ചാൽ എന്തെങ്കിലും ബ്രഷ് കയ്യിലുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ബ്രഷ് കുറച്ച് ഹാർഡാട്ടോ. അതിനെക്കാട്ടിലും നല്ലത് നമ്മുടെ മറ്റേ മറ്റേ ബ്രഷ് ഉണ്ടല്ലോ, എന്തുവാ ഈ ഡൈ ഒക്കെ ചെയ്യാൻ വേണ്ടി എടുക്കുന്ന ടൈപ്പിലുള്ള ബ്രഷ് ഉണ്ടല്ലോ, നമ്മൾ ഹെയർ ഡൈ ഒക്കെ ചെയ്യുന്നത്, ആ ബ്രഷായാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ഞാനിപ്പോൾ ത്രെഡ് ചെയ്തിട്ട് തന്നെ ഒരു കഴിഞ്ഞ ഇടയ്ക്കെങ്ങാണ്ടാണ് ഞാൻ ത്രെഡ് ചെയ്തത്. അത് ഒരുപാട് ഒരു ഒരു വർഷത്തിനിടയ്ക്കെങ്ങാണ്ടാണ് ഞാൻ ത്രെഡ് ചെയ്തതൊക്കെ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത് തന്നെ വിരളമാണെന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നിനോടും ഒരു ഇൻട്രസ്റ്റും ഇല്ല. എപ്പോഴും ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ മുറിക്കകത്തിരിക്കുകയാണ് എൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞേക്കുന്നത്. എന്താണെന്ന് എനിക്കും അറിയത്തില്ല. പക്ഷേ എനിക്ക് കൂടുതലും സമയം ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കാനാണ് കൂടുതലും എനിക്കിഷ്ടം. ഒറ്റയ്ക്കിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടേതായ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കോൺസെൻട്രേറ്റഡ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പക്ഷേ ഭയങ്കര ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മുഖത്തൊന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ റെക്കോർഡ് ചെയ്യുന്ന സമയത്താണെങ്കിൽ ഭയങ്കരമായിട്ട് ചെറിയ രീതിയിൽ ഇടി ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനത് മുഖത്ത് മൊത്തത്തിൽ ആദ്യം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ടിഷ്യൂ പേപ്പർ ഉണ്ടല്ലോ, ടിഷ്യൂ പേപ്പർ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കട്ട് മുറിച്ച് മുറിച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ആ മുഖം മൊത്തത്തിലൊന്ന് കവർ ചെയ്തൊന്ന് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിതൊക്കെ എൻ്റെ ചേച്ചിയാണെങ്കിൽ ഇതൊക്കെ നല്ല രീതിയിൽ വൃത്തിക്ക് ചെയ്യും കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ക്ഷമ എന്ന് പറഞ്ഞ സാധനം തീരെ ഇല്ലാത്തത് കൊണ്ട് ഇപ്പോഴാണ് ഇപ്പം നമ്മൾ ഹാൻഡ് മെയ്ഡ് ജ്വല്ലറിയാണ് ചെയ്യുന്നത് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഷടപടേ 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 തീർക്കണമെന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റിയിലാണ്. പക്ഷേ ആ ഒരു മെൻറ്റാലിറ്റി നമ്മൾ കുറച്ച് ക്ഷമിച്ചെങ്കിലേ നമുക്ക് ഓരോ കാര്യങ്ങളും ലൈഫിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാനിങ്ങനെ മുഖത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ അതൊന്ന് ജസ്റ്റ് ഒന്ന് തൂത്ത് ഒന്ന് ഒട്ടിച്ച് ഒട്ടിച്ചല്ല ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അതിങ്ങനെ നമ്മൾ ടിഷ്യൂ പേപ്പർ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക് അതങ്ങ് ഒട്ടി അങ്ങ് ഇരുന്നോളും. ഇപ്പം എന്നെ കാണുമ്പോഴത്തേക്കും ഒരു ഈജിപ്ഷ്യൻ മമ്മിയെ പോലെ ആയിരിക്കും നിങ്ങൾ നോക്കുന്നത്. പക്ഷേ എനിക്ക് നല്ല രീതിയിൽ ഫേഷ്യൽ ഹെയർസ് ഉണ്ട് കേട്ടോ. ഞാനതങ്ങനെ ശ്രദ്ധിക്കാതിരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴാണെങ്കിൽ ഞാൻ ഈ കോഴിക്കോടൊക്കെ പോയ സമയത്തൊക്കെ ആണെങ്കിൽ ഞാൻ നമ്മുടെ ബ്ലേഡ് ഉണ്ടല്ലോ, മറ്റേ ഫേഷ്യൽ ഹെയർസ് റിമൂവ് ചെയ്യുന്ന ഒരു സൈ ഒരു സംഭവം ഉണ്ടല്ലോ, ആ സംഭവമൊക്കെ വെച്ച് റിമൂവ് ചെയ്താണ് ഞാൻ പോയത്. എനിക്ക് നല്ലപോലെ ഉണ്ട് കേട്ടോ, ഒത്തിരി ഉണ്ട്. മൂക്കിന്റെ താഴെയായിട്ടാണെങ്കിലും താടിയുടെ താടിയുടെ അവിടാണ് ഇഷ്ടം പോലെ ഉള്ളത്. അതിനി എന്തെങ്കിലും ഹോർമോണൽ ഇംബാലൻസ് മൂലമാണോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ചിലപ്പം ബ്ലഡൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അറിയാൻ പറ്റുമായിരിക്കും, അറിയില്ല. ഞാൻ പിന്നെ ചെക്ക് അതിന്റെ പുറകെ ഞാൻ പോയില്ല. അപ്പം എങ്ങനെയെങ്കിലും സംഭവം ഒന്ന് റിമൂവ് ചെയ്യണമെന്നുള്ള രീതിയിൽ ഞാൻ ജസ്റ്റ് ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ നോക്കിയപ്പോൾ കണ്ടൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതുപോലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് കോട്ടിങ് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇനി ഒരു രണ്ട് മിനിറ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ടൊന്ന് വെക്കണം. അപ്പം ഉണങ്ങാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചു. പക്ഷേ എനിക്കാണെങ്കിൽ സംഭവം കൊള്ളാം കേട്ടോ. ഇത് നമുക്ക് എന്താണ് ഒരു ഫേഷ്യൽ ചെയ്ത ഒരു പ്രതീതിയാണ് എനിക്ക് തോന്നിയത്. നമ്മൾ കോഫിയുടെ ആ ഒരു ഫേഷ്യലൊക്കെ ചെയ്യൂലേ, അതുപോലെയാണ് മുഖം നല്ല രീതിയിലൊന്ന് ബ്രൈറ്റൻ ആയിട്ടുണ്ട്. പക്ഷെ എന്റെ ഫേഷ്യൽ ഹെയർസ് അതുപോലെ തന്നെ ഇരിക്കും കേട്ടോ, എന്തോ അതെനിക്കറിയത്തില്ല. പക്ഷേ ഈ ഫേഷ്യൽ ഹെയർസ് ആണെങ്കിൽ അതിന്റെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ നല്ല രീതിയിൽ റിമൂവ് ആയിട്ട് മുഖം കുറച്ചുകൂടെ ഒന്ന് പണ്ടത്തെ ഒരു മുമ്പത്തെ ഒരു മുഖത്തെക്കാട്ടിലും കുറച്ചുകൂടെ ഒന്ന് ബ്രൈറ്റൻ ആയിട്ടുണ്ട്. ഫേഷ്യൽ ഹെയർസ് ജസ്റ്റ് നമ്മളിങ്ങനെ കൈ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്കും ഇങ്ങനെ റിമൂവ് ആയി വരുന്നുണ്ട്. അല്ലാതെ അതിന്റെ കൂട്ടത്തിൽ എനിക്കിങ്ങനെ ഇളക്കിയെടുക്കാനൊന്നും പറ്റുമൊന്നുമില്ല. എനിക്ക് ഈ ഒരു സംഭവം നല്ല രീതിയിൽ നല്ല നല്ല യൂസ്ഫുള്ളാണ്. നല്ല പക്ഷേ എന്റെ ഫേഷ്യൽ ഹെയർസ് റിമൂവ് ആയില്ലെന്നുള്ളതേ ഉള്ളൂ. മുഖം നല്ല രീതിയിൽ വെളുത്തിട്ടുണ്ട് കേട്ടോ, നല്ല ബ്രൈറ്റൻ ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് പാടുകളും കാര്യങ്ങളൊക്കെയാണ്, അതൊക്കെ ഇനി റിമൂവ് ആക്കണം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയതാട്ടോ, എങ്ങനെ ഇരിക്കുമെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഞാൻ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുന്നത് വളരെ കുറവാണ്. അപ്പം tata, bye bye, see you next വീഡിയോയിൽ കണ്ടുമുട്ടാം ഡിയേഴ്സ്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പം എല്ലാവർക്കും thank you, by.